ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നോക്കുന്നത് പോർച്ചുഗീസ് ആധിപത്യവുമായി ബന്ധപ്പെട്ട 20 ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർക്കെതിരെ നടത്തിയ കൂനൻ കുരിശ് പ്രതിജ്ഞ അല്ലെങ്കിൽ കലാപം ഏതു വർഷമാണ്? കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാർക്കെതിരെ നടത്തിയ കൂനൻ കുരിശ് പ്രതിജ്ഞ അല്ലെങ്കിൽ കലാപം ഏതു വർഷമാണ്? ആൻസർ ഓപ്ഷൻ ഡി 1653. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റ് രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി. ഇന്ത്യയിലെ ഏതെങ്കിലും പ്രദേശവുമായി മറ്റ് രാജ്യങ്ങൾ കച്ചവടം നടത്തുന്നത് തടയാൻ വേണ്ടി കാർട്ടസ് എന്ന കപ്പൽ പാസ് സമ്പ്രദായം ഏർപ്പെടുത്തിയ വിദേശ ശക്തി. ആൻസർ ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് അധപതനത്തിന് നയിച്ച കാരണം. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് അധപതനത്തിന് നയിച്ച കാരണം. 1. ഡച്ച് ശക്തിയുടെ വരവ്. 2. കാര്യക്ഷമമല്ലാത്ത ഭരണവും സ്വജനപക്ഷപാതവും. 3. സാംസ്കാരിക അധിഷ്ഠിതമല്ലാത്ത മതനയം. 4. കേരളീയരുടെ പിന്തുണയും വിശ്വാസവും ഒരു കാലത്തും അവർക്ക് ലഭിച്ചില്ല. അപ്പോൾ ഡച്ചുകാരുടെ വരവ്, കാര്യക്ഷമമല്ലാത്ത ഭരണവും സ്വജനപക്ഷപാതവും, സാംസ്കാരിക അധിഷ്ഠിതമല്ലാത്ത മതനയം, കേരളീയരുടെ പിന്തുണയും വിശ്വാസവും ഒരു കാലത്തും അവർക്ക് ലഭിച്ചില്ല. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരി. പോർച്ചുഗീസ് അധപതനത്തിന് നയിച്ച കാരണങ്ങൾ: ഡച്ച് ശക്തിയുടെ വരവ്, കാര്യക്ഷമമല്ലാത്ത ഭരണവും സ്വജനപക്ഷപാതവും, സാംസ്കാരിക അധിഷ്ഠിതമല്ലാത്ത മതനയം, കേരളീയരുടെ പിന്തുണയും വിശ്വാസവും ഒരു കാലത്തും അവർക്ക് ലഭിച്ചില്ല. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ. കേരളത്തിൽ ആദ്യമായി ആധുനിക രീതിയിലുള്ള അച്ചടി സമ്പ്രദായം പരിചയപ്പെടുത്തിയ യൂറോപ്യൻ ശക്തികൾ. ആൻസർ ഓപ്ഷൻ എ പോർച്ചുഗീസുകാർ. പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം. പോർച്ചുഗീസുകാരുടെ കാലത്ത് കഥകളിക്ക് സമാനമായി കേരളത്തിൽ ആവിർഭവിച്ച ക്രിസ്തീയ കലാരൂപം. ആൻസർ ഓപ്ഷൻ ഡി ചവിട്ടുനാടകം. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത്. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയത്. പേരയ്ക്ക, പപ്പായ, പുകയില ഇവയെല്ലാം.
ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. പേരയ്ക്ക, പപ്പായ, പുകയില. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ ഫലമായുള്ളത്. താഴെ തന്നിരിക്കുന്നതിൽ കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ ഫലമായുള്ളത്. ഓപ്ഷൻ: കേരളത്തിൻ്റെ രാഷ്ട്രീയ അനൈക്യത്തിന് കാരണമായി, കയർ കേരളത്തിൻ്റെ കയറ്റുമതിയിൽ പ്രധാന ഇനമായി, കേരളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിന് പുനരുജ്ജീവനം ഉണ്ടായി, ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിൻ്റെ ഫലമായുള്ളത്: കേരളത്തിൻ്റെ രാഷ്ട്രീയ അനൈക്യത്തിന് കാരണമായി, കയർ കേരളത്തിൻ്റെ കയറ്റുമതിയിൽ പ്രധാന ഇനമായി, കേരളത്തിൽ ഭക്തിപ്രസ്ഥാനത്തിന് പുനരുജ്ജീവനം ഉണ്ടായി. കൃഷ്ണാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തിയുടെ സാന്നിധ്യ സമയത്താണ്? കൃഷ്ണാരാധനയുടെ കേന്ദ്രമായി ഗുരുവായൂർ ക്ഷേത്രം മാറിയത് കേരളത്തിലെ ഏത് വിദേശ ശക്തികളുടെ സാന്നിധ്യ സമയത്താണ്? ആൻസർ ഓപ്ഷൻ ബി പോർച്ചുഗീസുകാർ. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്ക്. താഴെ തന്നിരിക്കുന്നതിൽ പോർച്ചുഗീസ് ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന വാക്ക്. മേസ്തിരി, ചാവി, കൊന്ത, ഇവയെല്ലാം. ആൻസർ ഓപ്ഷൻ ഡി ഇവയെല്ലാം. മേസ്തിരി, ചാവി, കൊന്ത, ഇവയെല്ലാം. കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിന് അവസാനം കുറിച്ചുകൊണ്ട് 1663-ൽ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി. കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി. കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിന് അവസാനം കുറിച്ചുകൊണ്ട് 1663-ൽ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി. ആൻസർ ഓപ്ഷൻ എ ഡച്ചുകാർ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്ന്? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായതെന്ന്? ആൻസർ ഓപ്ഷൻ എ 1602. കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച ആദ്യ യൂറോപ്യൻ പ്രൊട്ടസ്റ്റന്റ് ജനവിഭാഗം? ആൻസർ ഓപ്ഷൻ എ ഡച്ചുകാർ. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. ആൻസർ ഓപ്ഷൻ എ ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിലേതെങ്കിലും ഭരണാധികാരിയുമായി ആദ്യമായി കരാറുണ്ടാക്കിയത് ഏതു ഭരണാധികാരിയുമായിട്ടാണ്? ഡച്ചുകാർ ഇന്ത്യയിലേതെങ്കിലും ഭരണാധികാരിയുമായി ആദ്യമായി കരാറുണ്ടാക്കിയത് ഏത് ഭരണാധികാരിയുമായിട്ടാണ്? ആൻസർ ഓപ്ഷൻ ബി സാമൂതിരി. പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കേരളത്തിൽ ആദ്യമായി വ്യാപാര കുത്തക പിടിച്ചെടുത്ത പ്രദേശം. പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കേരളത്തിൽ ആദ്യമായി വ്യാപാര കുത്തക പിടിച്ചെടുത്ത പ്രദേശം.
Answer option C Kollam. പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്തത് എന്ന്? പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുത്തത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി 1663. 1691-ലെ വെട്ടം യുദ്ധത്തിൽ ഏത് വിദേശ ശക്തികളുമായിട്ടാണ് സാമൂതിരി സഹകരിച്ചത്? 1691-ലെ വെട്ടം യുദ്ധത്തിൽ ഏത് വിദേശ ശക്തികളുമായിട്ടാണ് സാമൂതിരി സഹകരിച്ചത്? ആൻസർ ഓപ്ഷൻ എ ഡച്ചുകാർ. താഴെ തന്നിരിക്കുന്നതിൽ ഡച്ചുകാർ കേരളത്തിൽ പണിത കോട്ട? താഴെ തന്നിരിക്കുന്നതിൽ ഡച്ചുകാർ കേരളത്തിൽ പണിത കോട്ട? ചാലിയംകോട്ട, കൊച്ചി കോട്ട, ചേറ്റുവ കോട്ട, ഏഞ്ചലോ കോട്ട. ആൻസർ ഓപ്ഷൻ സി ചേറ്റുവ കോട്ട. ഇന്ത്യയിൽ ഡച്ച് സാമ്രാജ്യശക്തികളുടെ അധഃപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത്? ഇന്ത്യയിൽ ഡച്ച് സാമ്രാജ്യശക്തികളുടെ അധഃപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത് എന്ന്? ആൻസർ ഓപ്ഷൻ ഡി 1741. 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ ഡച്ച് ക്യാപ്റ്റൻ? 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനാക്കിയ Dutch captain? Answer option C captain De Lannoy.